Hello friends, welcome back my YouTube channel. അപ്പോഴേ എന്നെ കണ്ട കുരങ്ങനെ പോലുണ്ടോ? ഞാൻ ചിരിക്കുമ്പോഴേ എൻ്റെ ഈ പല്ല് പൊങ്ങുന്നതുകൊണ്ട് നിങ്ങൾക്ക് പേടി വരുന്നുണ്ടോ? നിങ്ങൾ വിചാരിക്കും എന്താ ഈ പ്രിയയ്ക്ക് വട്ട് പിടിച്ചോ എന്ന് വിചാരിക്കും. വട്ടൊന്നുമല്ല കേട്ടോ. നമ്മുടെ RVL രാമകൃഷ്ണനെ കുറിച്ച് സത്യഭാമ നടത്തിയ പരാമർശമില്ലേ, അതുപോലെയൊക്കെ നമ്മുടെ കുടുംബങ്ങളുണ്ടെന്ന് പറയുന്നത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? എന്നാൽ കുടുംബങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് എന്നെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഞാനീ പറയുന്നത്. എന്നെ കണ്ടാൽ കുരങ്ങനെയാന്ന് പോലെയാണെന്നും ഞാൻ ചിരിച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ പേടിച്ചു പോകും എന്നൊക്കെ എന്നെ ഒരുപാട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പം ഞാൻ പറയുന്നത്. ചിലപ്പം ഇതുപോലെ തന്നെ നിങ്ങളെ പലരിലും പറഞ്ഞിട്ടുണ്ടായിരിക്കാം, നിങ്ങൾ കേട്ട കാര്യമായിരിക്കാം. അപ്പം ഇതൊക്കെ നമുക്ക് ആരോടും അങ്ങനെ അധികം തുറന്ന് പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല കേട്ടോ. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിറത്തിൻ്റെ പേരിലും സൗന്ദര്യത്തിൻ്റെ പേരിലും ഒക്കെ നമ്മളൊക്കെ ഒരുപാട് അധിക്ഷേപങ്ങളൊക്കെ നേരിടുന്നവരാണ്. അതും പ്രത്യേകിച്ച് മിശ്രവിവാഹത്തിനകത്ത് കൂടുതലായിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നത്. എന്നാന്ന് വെച്ചാൽ അതും പ്രത്യേകിച്ച് നമ്മളൊരു താഴ്ന്ന ജാതിയിൽ പെങ്കൊച്ചൊക്കെ ആണെങ്കിൽ പിന്നെ പറയണ്ട. എന്നെ സംബന്ധിച്ച് ഞാൻ ഒരുപാട് ഇപ്പോഴും കല്യാണം കഴിഞ്ഞിട്ട് 9 വർഷമായിട്ട് പോലും ഇപ്പോഴും ജാതിയും സൗന്ദര്യവും മതവും ഇതിൻ്റെ എല്ലാം പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നൊരു പെങ്കൊച്ചാണ്. എനിക്കത് പറയുന്നതിന് ഒരു മടിയുമില്ല കേട്ടോ. അതിനകത്ത് രണ്ടുപേരെ അങ്ങ് ഒഴിവാക്കിയേക്കണേ. അതായത് എൻ്റെ ഭർത്താവ് ഇന്ന് വരെ എന്നെ ഒരു വാക്കുകൊണ്ട് പോലും വേദനിപ്പിച്ചിട്ടില്ല കേട്ടോ. ഞങ്ങൾ തമ്മിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ എല്ലാ വീട്ടിലും വഴക്കുണ്ടാകുന്ന പോലെ തന്നെ വഴക്കൊക്കെ ഉണ്ടാകാറുണ്ട്. അതിനകത്ത് ജാതിയോ മതമോ സൗന്ദര്യമോ ഒന്നും പുള്ളി പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ ഷോർട്സൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും പ്രിയ ഭയങ്കര അമ്മായിയമ്മ പോരാന്ന്. ഇല്ലാത്തത് പറഞ്ഞാൽ ദൈവം പോലും എന്നോട് ക്ഷമിക്കത്തില്ല കേട്ടോ. അമ്മ പാവമാണ്, അമ്മ എൻ്റെ അടുത്ത് ഒരു പോരും ഇല്ല കേട്ടോ. സാധാരണ നമ്മുടെ എന്താ പറയുക, അറേഞ്ച്ഡ് മാരേജിനകത്ത് കല്യാണം കഴിപ്പിച്ചുകൊണ്ട് പോകുന്ന പെൺകൊച്ചുങ്ങളുടെ അടുത്ത് കാണിക്കുന്ന പോര് പോലും ഞാനൊരു വേറെ ജാതിയായിട്ട് പോലും ഞാൻ ഈ പെരയ്ക്കകത്തോട്ട് കയറി വന്നിട്ട് അമ്മ എന്നോട് ഒരു വാക്കുകൊണ്ട് പോലും ഇത്രയും വർഷമായിട്ട് കേട്ടോ അമ്മ എന്നെ വേദനിപ്പിച്ചിട്ടില്ല. അത് ഞാൻ ഈ സമയം തന്നെ പറയട്ടെ. അപ്പം മറ്റുള്ളവരുണ്ട് കേട്ടോ, കുടുംബത്തിനകത്തും അയൽവക്കംകാരും ഒക്കെ നമ്മളെ ഇങ്ങനെ നോക്കിയിരിക്കുന്ന വേറെ കുറച്ച് പേര് എവിടെയെങ്കിലും കാണുമല്ലോ. അങ്ങനെയുള്ളവരൊക്കെ എന്നെ ഒരുപാട് സൗന്ദര്യത്തിൻ്റെ പേരിൽ ഒരുപാട് കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, ജാതിയുടെ പേരിലും. എനിക്ക് ചില സമയത്തൊക്കെ ഭയങ്കര ഞാനങ്ങനെ കരയുന്ന വ്യക്തിയല്ല, എനിക്ക് കരച്ചിൽ വരത്തില്ല. പിന്നെ കരച്ചിൽ വരത്തില്ല എന്നല്ല, കരയാൻ പോയാൽ നമുക്ക് അതിനെ സമയം കാണത്തില്ല. ആദ്യമൊക്കെ ആദ്യ നാളുകളിലൊക്കെ ആദ്യ നാൾ ഇഷ്ടം പോലെ കരയും, ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് കരയുമായിരുന്നു. പിന്നെ ആയപ്പോൾ ഞാൻ എന്നെ തന്നെ പറഞ്ഞു പഠിപ്പിച്ചു, എന്തിനാ നമ്മൾ കരയുന്നത്? ഇപ്പം ഞാൻ ശക്തമായിട്ട് പ്രതികരിക്കും കേട്ടോ അതിനൊക്കെ. ആദ്യ നാളുകളിലും ഞാൻ പ്രതികരിക്കത്തൊന്നുമില്ലായിരുന്നു, കരച്ചിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പിന്നെ പ്രതികരിച്ച് ഇപ്പം നമ്മളോട് പിന്നെ ആരും അങ്ങനെയൊന്നും പറയത്തില്ലെന്നല്ല, പറയുന്നവരൊക്കെ ഉണ്ട്, കണ്ടും കാണാതെയും പറയുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ മൈൻഡ് ചെയ്യത്തില്ല നമ്മളതൊക്കെ. നമുക്കിപ്പം മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. നമുക്കിപ്പോൾ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തുക, നല്ല രീതിയിൽ ജീവിക്കുക, അത്രയേ ഉള്ളൂ ലക്ഷ്യം. അപ്പം ഞാൻ പറഞ്ഞു വന്നൊരു കാരണം, നിങ്ങളിത് കേൾക്കുന്നവരാരെങ്കിലും അയൽവക്കംകാരോ അമ്മായിയമ്മമാരോ നാത്തൂമാരോ ചേട്ടത്തിമാരോ ചേട്ടന്മാരോ അനിയത്തിമാരോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മിശ്രവിവാഹത്തിൽ വന്ന കുട്ടീനെ, അല്ലെ സൗന്ദര്യം ഇല്ലാത്തൊരു കുട്ടീനെ, കറുത്ത കുട്ടീനെ നമ്മളൊരു രീതിയിൽ അവരെ ഒരു രീതിയിൽ സൗന്ദര്യത്തിന്റെ പേരിലോ ജാതിയുടെ പേരിലോ ഒന്നും അവരെ നമ്മൾ അധിക്ഷേപിക്കാൻ പറ്റത്തില്ല. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരും ഞങ്ങളൊക്കെ സാധാരണപ്പെട്ടുള്ള സാധാരണക്കാരുടെ മനുഷ്യരല്ലേ. സൗന്ദര്യം എന്ന് പറഞ്ഞാൽ എന്താ സൗന്ദര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുഖത്ത് കാണുന്ന ഈ വെളുപ്പും കറുപ്പുമാണോ സൗന്ദര്യം? അതൊന്നുമല്ല സൗന്ദര്യം. യഥാർത്ഥ സൗന്ദര്യം ഒരു മനുഷ്യനെ സ്നേഹിക്കുക എന്നുള്ളതേ ഉള്ളൂ. ദാഹിച്ച് വരുന്ന ഒരു മനുഷ്യന് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാനായിട്ടൊരു മനസ്സുള്ളതാണ് യഥാർത്ഥ സൗന്ദര്യം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ വിശക്കുന്ന ഒരു നേരത്തെ ഭക്ഷണം നമ്മളെ കൊണ്ട് കൊടുക്കാൻ കഴിയുന്നുണ്ടോ എന്നുള്ളതാണ് യഥാർത്ഥ സൗന്ദര്യം ഞാൻ മനസ്സിലാക്കിയേക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയൊക്കെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ കഴിവതും അങ്ങനെയൊന്നും പറയരുത്. കാരണം ഇതൊന്നും നമുക്ക് മാറ്റാൻ പറ്റുന്ന കാര്യങ്ങൾ. ദൈവം നമ്മളെ സൃഷ്ടിച്ചു വിട്ടത് അങ്ങനെ ആയിപ്പോയി. അതിനകത്ത് ഇപ്പം നമ്മൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ മാറുമോ എന്നും പറഞ്ഞ് നമ്മുടെ അച്ഛനെ മാറ്റാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെയാണ് പിന്നെ എല്ലാവർക്കും കൂടെ ഒരച്ഛൻ പോരെ, സൗന്ദര്യമുള്ള ഒരച്ഛൻ. പലർക്കും പല അച്ഛന്മാരെ ദൈവം അതിനകത്തിന് തന്നത്. അപ്പം നമ്മുടെ അച്ഛന്മാരുടെ സൗന്ദര്യമാണ് നമ്മുടെ സൗന്ദര്യം എന്ന് പറയുന്നത്. നമുക്ക് വേറൊരാളെ അവരെ ആശ്രയിച്ച് കഴിയേണ്ടി വരാത്തിടത്തോളം നമുക്ക് സൗന്ദര്യമുണ്ട്. അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ ആശ്രയിച്ച് കഴിയേണ്ടി വരുമ്പോഴാണ് നമുക്ക് പോരായ്മ ഉള്ളപ്പോഴാണ്, നമ്മുടെ ശരീരത്തിന് പോരായ്മ ഉള്ളപ്പോഴാണ് നമുക്ക് വേറൊരാളെ ആശ്രയിച്ച് കഴിയേണ്ടി വരുന്നത്. അതുവരെയുള്ള സൗന്ദര്യമൊക്കെ നമുക്ക് ആ സൗന്ദര്യം തന്നെയാണത്. സൗന്ദര്യം ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഭർത്താവിനല്ലേ ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്യേണ്ടത്? പുള്ളി നമ്മളെ കൂടെ കൊണ്ട് നടക്കുമോ? അപ്പം അങ്ങനെയൊന്നും പറയരുത് കേട്ടോ. അപ്പം ഇത് കേൾക്കുന്നവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അയൽവക്കത്തോ അല്ലെങ്കിൽ ബന്ധുക്കളോ നിങ്ങളുടെ മകന്റെ ഭാര്യയോ അല്ലെങ്കിൽ ആങ്ങളുടെ ഭാര്യയോ എന്താ പറയുക അനിയത്തിമാരോ അങ്ങനെയൊക്കെ ഏതെങ്കിലും രീതിയിൽ വന്നിട്ടുള്ള പെണ്ണുങ്ങളുണ്ടെങ്കിൽ ജാതിയോ മതമോ ഒന്നും പറഞ്ഞ് അങ്ങനെയൊന്നും അധിക്ഷേപിക്കരുത് കേട്ടോ. അധിക്ഷേപിക്കുന്നത് അഥവാ ഞാൻ അധിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ കേൾക്കുന്ന പെൺപിള്ളേരെ നിങ്ങൾ വല്ലവരും ഉണ്ടെങ്കിൽ നിങ്ങൾ ശക്തമായിട്ട് പ്രതികരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയുള്ളതിന്റെ കാര്യം പറയാനായിട്ട്. അപ്പം എന്നെ കണ്ടോ കുരങ്ങനെ പോലാണോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കുരങ്ങനെ പോലാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാരമില്ല, ഒക്കെ ഞാൻ പണ്ടേ തന്നെ കേട്ടതാണ്, എനിക്കൊരു കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങളൊക്കെ എന്റെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടെങ്കിൽ കണ്ടതിൽ വളരെ സന്തോഷം. തുടർന്നും എന്റെ വീഡിയോസ് നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ യൂട്യൂബേഴ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലോട്ട് മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങളുടെ ചാനൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.